ഇപ്പൊ കണ്ടില്ലേ?
ഓൺലൈൻ മാപ്ര എന്ന നിലയ്ക്ക് കോലും പിടിച്ചിറങ്ങുന്ന അപൂർവ ഇനം ജന്തുക്കൾ ഇപ്പോൾ സമൂഹത്തിൽ കാണാം. അങ്ങനെ ഒരു ഇനമാണ് ദേ ഇങ്ങനെ ഒരു ചോദ്യം നടി നിഖില വിമലിനോട് ചോദിച്ചത്. ഒരു കോല് കൈവശമുണ്ടെന്ന് കരുതി ഒരു വ്യക്തിയോട് എന്ത് ചോദിക്കണം, എന്ത് ചോദിച്ചൂടാ, ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ ആ കോലും കൊണ്ട് നടക്കുന്നവന് വകതിരിവുണ്ടാകണം. അതില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ ചോദ്യവും കരണം പുകയ്ക്കുന്ന നിഖിലയുടെ മറുപടി.
എപ്പോഴും മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ട് എപ്പോഴും?
ഓ, ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ കണ്ടില്ലേ?
ചിലതിന് ഇതൊക്കെ തന്നെയാണ് അർഹിക്കുന്നത്. നാവ് കൊണ്ടല്ല, കൈകൊണ്ടുള്ള മറുപടി ഇത് അർഹിക്കുന്നുണ്ട്. പക്ഷെ മര്യാദയുടെ പേരിൽ തിരിച്ച് തേച്ചൊട്ടിച്ച മറുപടി കൊടുത്തിട്ട് പോകുമ്പോൾ അത് നിഖില എന്ന അഭിനേത്രിയുടെ മികവിനെയാണ് ഉയർത്തിയിരിക്കുന്നത്. ഒരിക്കൽ കൂടി കണ്ടു നോക്കിയേ.
എപ്പോഴും മണ്ടത്തരങ്ങൾ സംഭവിക്കാറുണ്ട് എപ്പോഴും?
ഓ, ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ കണ്ടില്ലേ?
മാധ്യമപ്രവർത്തനം എന്ന പേരിൽ ഒരു വ്യക്തിയോട് ഇങ്ങനെ ആരെങ്കിലും ചോദിക്കുമോ? ചോദ്യം തന്നെ എന്തൊരു വഷളത്തരമാണ്. മണ്ടത്തരം പറയാറുണ്ടോ, പറ്റാറുണ്ടോ? ചുണ്ടും മൂക്കും വായെല്ലാം കൂടി ഒരുമിച്ചാക്കുന്ന ഒരൊറ്റ മറുപടിയാണ് അർഹിക്കുന്നത്. എന്നിരുന്നാലും വിവേകത്തോടെ പെരുമാറിയ നിഖിലയ്ക്ക് അഭിനന്ദനം.